എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സുധിയും ശ്രുതിയും നീലിമയെ കണ്ടെത്താനായി നീലിമ കാനഡയിലേക്ക് പോയ ഏജൻസിയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നീലിമയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ തിരക്കാണ്. സുധിയുടെ കയ്യിലുള്ള ഒരു ഫോട്ടോ അവിടെ ഇരിക്കുന്ന പെൺകുട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നീലിമ. അവൾ ഇവിടെ നിന്നാണ് കാനഡയിലോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിരുന്നത്. നിങ്ങൾക്ക് ഈ കുട്ടിയെ അറിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കാണുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഈ നീലിമയുടെ ഫോട്ടോ ഉണ്ടല്ലേ? നീ എന്തിനാ ശ്രുതി ഇവളുടെ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നേ? അത് പിന്നെ ശ്രുതി, ഞാൻ എടുത്തു വെച്ചതൊന്നുമല്ല, ഇത് മെയിലിൽ കിടന്നതാ. ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോ ഞാൻ ജസ്റ്റ് നോക്കിയപ്പോ കണ്ടു എന്നേ ഉള്ളൂ. ശ്രുതി, നമ്മൾ വന്ന കാര്യം എന്താണെന്ന് വെച്ചാ നീ അവരുടെ അടുത്ത് ചോദിക്ക്. ഈ നീലിമയുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് എടുത്തു തരാൻ പറ്റുമോ? അത് പിന്നെ അങ്ങനെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും എടുത്തു കൊടുക്കാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം. ഒരു അത്യാവശ്യ കാര്യത്തിനായിരുന്നു, എങ്ങനെയെങ്കിലും ഡീറ്റെയിൽസ് ഒന്ന് എടുത്തു തരുമോ? അങ്ങനെയൊന്നും ഇവിടുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ അവരുടെ ആരാ? ഞങ്ങൾ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ ആ വഴിക്ക് എങ്ങനെയെങ്കിലും അന്വേഷിച്ച് അവളുടെ ഡീറ്റെയിൽസ് കണ്ടെത്തിക്കൂടെ? ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവളുടെ നമ്പറും കാര്യങ്ങളൊക്കെ മിസ്സായി പോയി. ഇപ്പൊ അവളുടെ അച്ഛമ്മ മരിച്ചിരിക്കുക. ആ വിവരം അവളെ അറിയിക്കാൻ ഒരു വഴിയുമില്ല. അത് കാരണം ഞങ്ങളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്. നിങ്ങളുടെ സാഹചര്യം എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ഒന്നും ഡീറ്റെയിൽസ് ഇവിടുന്ന് പുറത്തു കൊടുക്കരുത് എന്ന് ഇവിടുത്തെ നിയമ. അത് തെറ്റിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ ജോലി പോകുന്ന കാര്യ. ഒരു അത്യാവശ്യ കാര്യത്തിനല്ലേ. പിന്നെ കാനഡയിലോട്ട് പോകുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ റെസിഡൻഷ്യൽ അഡ്രസ്സെങ്കിലും ഞങ്ങൾക്കൊന്ന് തന്നാ മതി. മാഡം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അത് ഒരുപാട് റിസ്ക് ഉള്ള കാര്യമാണ്. ഒരു വർഷം മുൻപ് ഇവിടുന്ന് പോയതാണ്. അവരുടെ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ കാണില്ല, ഹെഡ് ഓഫീസിലായിരിക്കും. ആദ്യം ഇവിടുന്ന് ഒരു മെയിൽ അയച്ച് പെർമിഷനൊക്കെ വരണം. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉള്ള കാര്യമാണ്. പെട്ടെന്നൊന്നും അവരെ അഡ്രസ്സൊന്നും കിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഒന്ന് പറയിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടുമായിരിക്കും. എന്തായാലും ഇപ്പം എനിക്ക് എടുത്തു തരാൻ പറ്റില്ല എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ ഇറങ്ങിപ്പോരുന്നുണ്ട്. ഇനി എന്താ ശ്രുതി നമ്മൾ ചെയ്യാ അവളെ കണ്ടെത്താനായിട്ട് എന്നൊക്കെ സുധി ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം. അങ്ങനെ രണ്ടാളും കൂടെ വീട്ടിലോട്ട് പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നീലിമയാണ്. നീലിമയെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് നമ്മുടെ സച്ചിയായിരിക്കും. അങ്ങനെ അമ്പത് ലക്ഷം രൂപ സുധിയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു വർഷത്തിന് ശേഷം നീലിമ നാട്ടിലോട്ട് വരികയാണ്. അങ്ങനെ സച്ചിയുടെ വണ്ടിയിൽ തന്നെ നീലിമ കയറുന്നുമുണ്ട്. സച്ചിയാണെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സിനോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്, മേഡം എവിടുന്നാ വരുന്നതെന്ന്. അത് പിന്നെ ഞാൻ കാനഡയിൽ നിന്നാണ്. എല്ലാവർക്കും ഇപ്പോ കാനഡയിലോട്ട് പോയാൽ മതി, അതിന് മാത്രം അവിടെ എന്താ ഉള്ളത്? അവിടെ ഏതോ ഒരു നദിയുണ്ടല്ലോ, എന്തോ ഒരു വെള്ളച്ചാട്ടം. ആ, നയാഗ്ര വെള്ളച്ചാട്ടം. ആ, അതവിടെയാണല്ലേ, കേട്ടിട്ടുണ്ട്.
എന്താ ഇയാളുടെ പേര്? എൻ്റെ പേര് സച്ചി. എന്താ ഇയാൾക്ക് കാനഡയിലോട്ട് പോകാനുള്ള വല്ല പ്ലാനും ഉണ്ടോ? അതാണോ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നേ? അല്ല അല്ല, എൻ്റെ വീട്ടില് ഒരാളുണ്ട്, എൻ്റെ ഏട്ടൻ. അവന് കാനഡയിലോട്ട് പോകണമെന്നുള്ളത് വലിയൊരു ആഗ്രഹ. അതും പറഞ്ഞാ ഇപ്പൊ നടക്കുന്നേ. അവിടെ ഇത്ര നല്ല നാടാണോ? പിന്നെ നല്ല നാടല്ലേ. അല്ല മേഡം, കാനഡയിലോട്ട് പോണെങ്കിൽ എത്ര രൂപ വേണ്ടി വരും? അത് പിന്നെ ഓരോരോ കാര്യത്തിന് പോണേനനുസരിച്ചിരിക്കും. ജോലിയുടെ കാര്യം, പഠിക്കുന്ന കാര്യം, അങ്ങനെ എല്ലാറ്റിനും വേറെ വേറെ റേറ്റാ. എന്താ സച്ചി ഇതൊക്കെ ചോദിക്കുന്നേ? അല്ല, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഏട്ടൻ്റെ കാര്യം. അവന് പതിനാല് ലക്ഷം രൂപ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കാനഡയിലോട്ട് പോവാന്. പതിനാല് ലക്ഷം രൂപയൊക്കെ ഉണ്ടോ ഇപ്പോ? ഞാൻ പോകുന്ന സമയത്ത് പത്ത് ലക്ഷമായിരുന്നു. ഒരു വർഷം കൊണ്ട് നാല് ലക്ഷം കൂടിയോ? എന്താ അല്ലേ? മാഡത്തിന്റെ നാട് എവിടെയാണോ? അല്ല, ഞാനിവിടെ ഒരു രജിസ്ട്രേഷന്റെ കാര്യത്തിന് വന്നതാ. ഞാനിവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്, അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. കുറച്ച് നാൾ ഇവിടെ കാണും. നാളെ എന്തായാലും ഇയാൾ ഫ്രീ ആവോ? എനിക്ക് രജിസ്ട്രേഷൻ ഓഫീസിലോട്ടൊന്ന് പോവാനുണ്ട്. അതിനെന്താ മാഡം, മാഡം രാവിലെ വിളിച്ചാൽ മതി. ഈ നമ്പറിലോട്ട്, ഇപ്പൊ വിളിച്ച നമ്പറിലോട്ട് വിളിച്ചാൽ മതി. അപ്പൊ ഞാൻ വരാം. സുധിയാണെങ്കിൽ എങ്ങനെയെങ്കിലും നീലിമയെ കണ്ടെത്തണം, ആ അമ്പത് ലക്ഷം രൂപ തിരികെ വാങ്ങിക്കണം എന്നുള്ള ആ ചിന്തയിലായിരിക്കും. സുധിയും ശ്രുതിയും കൂടെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. അല്ല, നിങ്ങൾ എവിടെയായിരുന്നു? രണ്ടുപേരും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, എങ്ങോട്ടാ പോയത്? ആന്റി, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ അങ്ങോട്ട് പോയതാ. പിന്നെ നീ എങ്ങോട്ടാടാ പോയത് സുധി? ഞാനും പുറത്തോട്ട് പോയതാ. നിനക്ക് ജോലിയൊന്നുമില്ലല്ലോ, പിന്നെ നീ എങ്ങോട്ടാ പുറത്തോട്ട് പോയത്? അതെന്താ അമ്മേ അങ്ങനെ ചോദിക്കുന്നേ? അതല്ല, നിന്നോടിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. എന്തെങ്കിലും പറഞ്ഞാ അപ്പം മനസ്സിലോട്ട് വരാ നീ അമ്പലത്തിലിരുന്ന് ഭിക്ഷ എടുക്കുന്ന കാര്യ. നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് അമ്പലത്തിലോട്ട് പോണം. എന്താ അമ്മേ അമ്പലത്തിലോട്ട് പോയിട്ട് എല്ലാവരും ചേർന്ന് ഭിക്ഷ എടുക്കാനാണോ? ഞാൻ പറഞ്ഞ പോലെ അവിടെ ഇരുന്ന് ഭിക്ഷ എടുത്താ നല്ല പൈസ കിട്ടും. ഓ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ഈ കുടുംബത്തിലുണ്ട്. മോളെ ശ്രുതി, ഭാമ എന്നോടൊരു വഴിപാട് പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും ചേർന്ന് അമ്പലത്തിലോട്ടൊന്ന് പോവണം. എന്ത് വഴിപാടാ ആന്റി? അത് പിന്നെ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട്. ആര് ജയിലിൽ നിന്ന് ഇറങ്ങാന്? നിന്റെ അച്ഛൻ. ആ ആന്റി, ആ അപ്പൊ കുറച്ച് വഴിപാടുകൾ ചെയ്യാനുണ്ട്, കഠിനമായ ഒരു വ്രതം എടുക്കാനുണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങും. ആരെടുക്കാനാ ആന്റി? ഞാനാണോ എടുക്കേണ്ടത്? എൻ്റെ അച്ഛനാണോ ജയിലില്? നിന്റെ അച്ഛനല്ലേ ജയിലില്, അതുകൊണ്ട് നീയാണ് എടുക്കേണ്ടത്. നിനക്കെന്താ ഒരു താല്പര്യമില്ലാത്ത പോലെ? നിന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് നിനക്കില്ലേ? അത് പിന്നെ ആന്റി, അവിടെ തന്നെ ലോയേഴ്സൊക്കെ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് പോരെ? അത് പോരാ, ഇത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം എടുക്കണം. അത് കഠിനമായിട്ടുള്ള വ്രതമാണ്. നാൽപ്പത്തെട്ട് ദിവസവും നിലത്ത് കിടക്കണം, വെറും പായയില്. ആ അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇതാ ഇവിടെ പായിട്ട് കിടന്നാ പോരാമേ എന്ന് സുധി ചോദിക്കാണ്. നീയല്ല, ഇവള് മാത്രം നിലത്ത് കിടക്കണം. നീ ഇവളെ ഇനി ഒരുമിച്ച് നിൽക്കാനൊന്നും പാടില്ല. മാത്രല്ല സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ ഭക്ഷണം കഴിക്കണം. പിന്നെ അന്നത്തെ ദിവസം ജലപാനം കുടിക്കാനോ കഴിക്കാനോ പാടില്ല. പിറ്റേ ദിവസം അതേ സമയത്തെ ഭക്ഷണം കഴിക്കാൻ പാടൂ. വെജിറ്റേറിയൻ മാത്രമേ കഴിക്കാൻ പാടൂ. അത് പിന്നെ ഞാൻ മുന്നേ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നാൽപ്പത്തെട്ട് ദിവസം മറക്കണ്ട. ഇതൊക്കെ കേട്ട് ശ്രുതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം ശ്രുതിയെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ സങ്കടവും. രണ്ടാളും വേഗം റെഡിയാവ്, നമുക്ക് എല്ലാവർക്കും ചേർന്ന് അമ്പലത്തിലോട്ട് പോവാനുള്ളതാ. രവിയേട്ടാ, നമുക്ക് എല്ലാവർക്കും ഇന്ന് അമ്പലത്തിലോട്ട് പോകണം. ഇതെന്താ പെട്ടെന്നൊരു അമ്പലത്തിൽ പോക്ക്? അതൊക്കെയുണ്ട്, നമുക്ക് എല്ലാവർക്കും പോകണം. നിങ്ങള് രേവതിയെ വിളിക്ക്. അതെന്താ നിനക്ക് രേവതിയെ വിളിക്കാൻ പറ്റില്ലേ? നിങ്ങൾ വിളിക്ക്. ശ്രീകാന്തേ, വർഷേ, അങ്ങനെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട് നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം എടുക്കാൻ പോവാണ് ഇവിടെ ശ്രുതി. എന്തിനാ ആന്റി ഇത്രയും ദിവസത്തെ വ്രതം എടുക്കുന്നത്? അത് അവളുടെ അച്ഛൻ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കല്ലേ, അപ്പോ ഈ ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാറ്റിനും പരിഹാരമാണെന്ന് ഭാമ പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇപ്പൊ തന്നെ അമ്പലത്തിലോട്ട് പോവണം. ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതമൊക്കെ ശ്രുതിയെ കൊണ്ട് എടുക്കാൻ പറ്റുമോ? മലേഷ്യയിൽ ജനിച്ചു വളർന്നതാ, അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. നിലത്ത് പായയിൽ കിടക്കണം, ഒരു നേരെ ഭക്ഷണം കഴിക്കാൻ പറ്റൂ, അതും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് കഴിക്കണം. പിന്നെ വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെ കഴിക്കാൻ പറ്റില്ല. നാൽപ്പത്തെട്ട് ദിവസം മുഴുവനാക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഇതുപോലെ വ്രതം എടുത്തിട്ട്. വ്രതം എടുക്കുന്നതിൻ്റെ ഇടയിൽ അവര് മീനും ഇറച്ചിയൊക്കെ കഴിച്ചു. പിന്നീട് വീണ് കൈയൊടിഞ്ഞ് ആകെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ കോപം കിട്ടും അതിന്റെ ഇടയിൽ നമ്മൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ. എന്തായാലും രേവതി, നിനക്കിതൊക്കെ അറിയാലേ എന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി ഈ വ്രതം എടുത്തേ പറ്റൂ. നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുത്ത് അത് മുഴുവനാക്കിയിരിക്കണം. നമുക്ക് എല്ലാവർക്കും ചേർന്ന് അമ്പലത്തിലോട്ട് പോകണം. വീട്ടിലെ എല്ലാവരും ചേർന്നാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. എല്ലാവരും പോവാന്ന് പറഞ്ഞല്ലോ ചന്ദ്രേ. അതല്ല, ഒരാളുടെ കുറവുണ്ടല്ലോ, സച്ചിയുടെ. സച്ചിയോടും കൂടെ അമ്പലത്തിലോട്ട് വരാൻ വേണ്ടി പറയണം. അമ്മയ്ക്ക് തന്നെ പറഞ്ഞാ പോരെ, ഞാനൊന്നും പറയില്ല. നീ പറയണതല്ലേ അവൻ കേൾക്കാറ്. അപ്പൊ നീ തന്നെ പറഞ്ഞാ മതി, ഞാൻ പറഞ്ഞാലൊന്നും അമ്പലത്തിലോട്ട് വരില്ല. മോളെ രേവതി, നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, നീ സച്ചിയോട് വിളിച്ചിട്ട് അമ്പലത്തിലോട്ട് വരാൻ പറ എന്ന് രേവതിയുടെ അടുത്ത് പറയാണ്. അങ്ങനെ എല്ലാവരും പോയി വേഗം ഒരുങ്ങി വാ എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നീലിമയെയും അതുപോലെ സച്ചിയെയുമാണ്. വീണ്ടും കാനഡയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. നീലിമ ചോദിക്കുന്നുണ്ട്, എന്നാണ് ഏട്ടൻ കാനഡയിൽ പോകുന്നതെന്ന്. അതൊന്നും പറയണ്ട, പൈസയുടെ കാര്യം കുറച്ച് പ്രശ്നാ. മുൻപ് അമ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോഴേക്കും രേവതി സച്ചിക്ക് ഫോൺ ചെയ്യുന്നുണ്ടായിരിക്കും. എന്താ രേവതി, എന്താ കാര്യം, എന്താ വിളിച്ചേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടാ, അമ്പലത്തിലോട്ട് വരണം സച്ചിയേട്ടൻ. എന്തിനാ ഇനി പുതിയ വല്ല കാറും വാങ്ങിച്ചോ? പിന്നെ വർഷാവർഷം ഓരോ കാറ് വാങ്ങിക്കാൻ നിൽക്കുക, അതൊക്കെ ഒരു കാര്യമുണ്ട്. സച്ചിയേട്ട അമ്പലത്തിലോട്ട് വരണം. എന്താ കാര്യം എന്ന് പറ. ഒരു വഴിപാടുണ്ട്. എന്ത് വഴിപാടാ? ഇനി നീ വല്ല വഴിപാടും കഴിച്ചിട്ടുണ്ടോ? ഞാനല്ല, അമ്മയാ. അമ്മയോ? ആ, ശ്രുതിയുടെ അച്ഛനെ ജയിലിലല്ലേ, അപ്പോ അതിൻ്റെയൊക്കെ എന്തൊക്കെയോ പരിഹാരത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യാനാ എല്ലാവരും വേണമെന്നാ പറഞ്ഞത്. കുടുംബത്തിലുള്ള എല്ലാവരും അമ്പലത്തിൽ വേണമെന്ന് പറഞ്ഞു. സച്ചിയേട്ടനെ വിളിക്കാൻ പറഞ്ഞതാ.
അത് പിന്നെ ഞാനൊരു ഓട്ടത്തിലായിരുന്നു സച്ചിയേട്ടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നല്ലൊരു കാര്യത്തിനല്ലേ, അപ്പം അതുകൊണ്ട് സച്ചിയേട്ടൻ വന്നേ പറ്റൂ. എന്നാ ശരി നീ വെക്കെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നീലിമയോട് ചോദിക്കുന്നുണ്ട്, അത് പിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചതാ, ചെറിയൊരു പൂജ എന്തൊക്കെയുണ്ട് അമ്പലത്തിൽ, പോകുന്ന വഴിയിലാണ് അമ്പലം, പോകുന്ന വഴിയിൽ ഞാനൊന്ന് അവിടെ കയറിക്കോട്ടെ, ഞാനങ്ങനെ കസ്റ്റമേഴ്സിനെ വെച്ച് എൻ്റെ ആവശ്യത്തിനൊന്നും പോവാറില്ല, പിന്നെ ഇത് അടുത്തല്ലേന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചതാ. അതിനെന്താ സച്ചി, ഇയാൾ പോയിട്ട് വാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് അത്രയല്ലേ വേണ്ടൂ, ആ അത്ര മതി, അതിൻ്റെ ഉള്ളിൽ ഞാൻ വേഗം വന്നോളാം. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാനിപ്പോൾ ചോദിച്ച സമയത്ത് പറ്റില്ലാന്നേ പറയുള്ളൂ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അതിനെന്താ, അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നവരെ എല്ലാ കാര്യത്തിനും ഇയാൾ തന്നെ കാറുമായിട്ട് വന്നാൽ മതി എന്നൊക്കെ നീലിമ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും ചേർന്ന് അമ്പലത്തിലോട്ട് വരുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ പേടിയാവുന്നുണ്ട്. അങ്ങനെ തിരുമേനിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് എൻ്റെ മരുമകള്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഇവൾക്കാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഒരു താല്പര്യമില്ലാത്ത പോലെ, എൻ്റെ അത്രയും പോലും നിനക്ക് വലിയ താല്പര്യമില്ലല്ലോ, ഇല്ലാത്ത അച്ഛന് വേണ്ടി ഞാൻ എന്തിനാ വെറുതെ അതും ഇതൊക്കെ ചെയ്യുന്നേന്ന് മനസ്സിൽ ശ്രുതി പറയുന്നുണ്ട്. നീ നടക്ക്, ഈ ഡ്രസ്സ് മാറ്റാനുള്ളതാ, വാ എന്ന് പറഞ്ഞ് ശ്രുതിയെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. രേവതി നീ പോയിട്ട് കുടത്തില് വെള്ളം കോരി വെക്കിയെന്ന് രേവതിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഓറഞ്ച് സാരിയൊക്കെ എടുത്ത് നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ചന്ദ്ര കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് കാണുമ്പോ വർഷിക്ക് ചിരി വരുന്നുണ്ട്. നിന്നെ ഇതുപോലെ കാണുമ്പോ എനിക്ക് എന്തൊക്കെയോ ഓർമ്മ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കളിയാക്കാണ് വർഷ. മോളെ വർഷേ, അങ്ങനെയൊന്നും പറയരുത്, ദൈവം കോപിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങനെ പിന്നീട് ശ്രുതിയുടെ തലയിലോട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടി രേവതിയോട് പറയാണ്, അയ്യോ ആന്റി ഞാൻ രാവിലെ കുളിച്ചതാ, ഇനി ഞാൻ കുളിക്കുന്നില്ല, അത് പറഞ്ഞാ പറ്റില്ല, തലയിൽ വെള്ളം ഒഴിക്കണം. അങ്ങനെ രേവതി രണ്ടു കുടം വെള്ളം ശ്രുതിയുടെ തലയിൽ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നെറ്റിയില് കുറച്ച് ഭസ്മവും സിന്ദൂരും ഒക്കെ വാരി പൂശുന്നുണ്ട് ചന്ദ്ര. ഒരു മാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാവരും വാ, നമുക്ക് പോയി തൊഴ എന്ന് പറഞ്ഞ് ശ്രുതിയെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാ അങ്ങോട്ടേക്ക് സച്ചി നീലിമയും കൂട്ടി വരുന്നുണ്ട്. ഇനി പരസ്പരം നീലിമയും ശ്രുതിയും കാണോ എന്നൊക്കെ വരും എപ്പിസോഡിൽ കാണാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.